Hello guys, welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത് നമ്മുടെ morning cleaning റുട്ടീനാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കരോൾ ഡേ ആണ്. അപ്പോൾ രാവിലെ ദാ ചെറിയൊരു cleaning പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വൺ അവർ രാവിലത്തെ ഒരു വൺ അവർ cleaning നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അതൊരു മണിക്കൂറിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ക്ലീൻ ചെയ്യാനാണ് മുറ്റത്തൊക്കെയാണ് കേട്ടോ ഇറങ്ങിയത്. നമ്മൾ കരോളിൻ്റെ ദിവസം എന്ന് വെച്ചാൽ നമ്മൾ രാവിലെ ഒന്ന് അടിച്ച് വാരിയിട്ടാലും വൈകുന്നേരം എന്തായാലും കരോൾ വരാൻ സമയമാകുമ്പോൾ എന്തായാലും നമ്മളൊന്ന് ക്ലീൻ ചെയ്യും. എന്നാലും നമ്മൾ രാവിലത്തെ cleaning പരിപാടി മുറ്റത്ത് തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് രാവിലെ മുറ്റടിച്ച് വാരി കഴിയുകയാണെങ്കിൽ നമുക്ക് സമാധാനമായതുകൊണ്ട് വെയിലിന് മുമ്പേ ആദ്യം അതങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും, നമുക്ക് മുഖത്തേക്ക് അടിക്കും. അപ്പോൾ അത് ആദ്യം ദാ മുറ്റൊന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ രാവിലെ ചെറിയ കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം ചപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് അടിച്ച് വരാൻ വേണ്ടിയിട്ട്. എങ്കിലും സമാധാനമുണ്ട് കേട്ടോ, അധികം ചപ്പുകളൊന്നുമില്ല, പെട്ടെന്ന് അടിച്ച് വാരി തീരുന്നുണ്ടായിരുന്നു. അപ്പോൾ ദാ രാവിലത്തെ മുറ്റടിക്കൽ കഴിഞ്ഞപ്പോൾ അത്യാവശ്യം ഒരു മുയൽ ഭാഗത്ത് തന്നെ ദാ ഇതുപോലെ ഇത്രയും ചപ്പുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ദാ മിറ്റ് പെരയ്ക്കടിച്ച് വരാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെരയ്ക്കടിക്കാൻ എന്നിട്ട് ഞാൻ ആദ്യം തന്നെ സിറ്റ് ഔട്ടിൽ നിന്നാണ് കേട്ടോ തുടങ്ങാറ്. ഇപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന കിച്ചൺ ക്ലീൻ ചെയ്തിട്ടായിരിക്കും വരിക. എന്നപ്പോൾ ഞാൻ ആദ്യം സിറ്റ് ഔട്ട് ക്ലീൻ ചെയ്യാമെന്നാട്ടോ വിചാരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ തന്നെ വൃത്തിയാക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെ നമ്മുടെ അരപ്രൈസ് എന്ന് പറഞ്ഞ സംഭവം നമുക്ക് ഇരിക്കാൻ നോക്കിയിട്ട് അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ച് തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഫസ്റ്റ് തന്നെ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്നും തുടയ്ക്കേണ്ട സംഭവമാണ്. കാരണം നമുക്ക് പുറത്തുനിന്ന് പൊടി പെട്ടെന്ന് അടിക്കുന്നതുകൊണ്ട് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ലോണം പൊടി ഉണ്ടാവും ഇതിനകത്ത്. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും നമ്മൾ അടിച്ച് വരുന്ന സമയത്ത് ഇതൊന്ന് നനച്ച് തുടയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് കഴിയുമ്പോൾ നമ്മുടെ ചവിട്ടി നമുക്ക് പൊടി നമ്മൾ മാറ്റാനുള്ള ചവിട്ടിയാണെങ്കിൽ നമ്മൾ സാധനം പുറത്ത് കൊണ്ടുപോയിട്ട് കഴുകാനിടും. അല്ലെങ്കിൽ നമ്മൾ പൊടി പുറത്ത് കൊണ്ടുപോയിട്ട് പൊടി തട്ടിയിട്ട് അത് ഇടാറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നിന്ന് പൊടി ചവിട്ടിയൊക്കെ ഒന്ന് മാറ്റിയിടുന്നുണ്ട്. കാരണം കരളൊക്കെയാണ് നമ്മൾ രാവിലെ ചവിട്ടികളും ബെഡ്ഷീറ്റുകളൊക്കെ മാറ്റാമെന്ന് കരുതിയിട്ട് അത് അലക്കാൻ വേണ്ടി പുറത്തേക്ക് ഇട്ടിട്ട് ജസ്റ്റ് സിറ്റ് ഔട്ടൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിച്ച് വാരി കഴിഞ്ഞപ്പോൾ സിറ്റ് ഔട്ടിലേക്ക് നമുക്ക് നല്ലൊരു പുതിയൊരു ചവിട്ടിയും കൂടെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പരിപാടി നമ്മൾ ഹാള് വൃത്തിയാക്കലാണ് കേട്ടോ. അപ്പോൾ ആ ഹാള് നമ്മൾ രാവിലെ എഴുന്നേറ്റ പോലെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ, ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അത് ആ കർട്ടനൊക്കെ ഒന്ന് മാറ്റിയിട്ട് ജനലുകളൊക്കെ തുറന്നിട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് രാവിലെ എഴുന്നേറ്റ് ജനലൊക്കെ തുറന്നിട്ടൊരു സമാധാനമാണ്. കാരണം നമുക്ക് കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ എന്തായാലും നമുക്ക് ജനലൊക്കെ ഒന്ന് തുറന്നിടണം. കാരണം നമുക്ക് അടച്ച് മുട്ടി കിടക്കുമ്പോൾ പുറത്തുനിന്ന് ചിലപ്പോൾ വരുന്ന സമയത്തൊക്കെ ഒരു എന്താണ് അടച്ചിട്ട് ആ റൂമിലേക്ക് വരുമ്പോൾ സ്മെല്ലൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ ഞാൻ രാവിലെ എന്താ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ നമ്മുടെ സെറ്റിൻ്റെ കവറുകളും ബെഡ്ഷീറ്റുകളും കാര്യങ്ങളൊക്കെ മാറ്റാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി അലക്കാൻ വേണ്ടിയിട്ട് അതും ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കർട്ടനൊക്കെ മാറ്റിയിട്ട്.
അപ്പോൾ നമ്മൾ അലക്കാളൊക്കെ മാറ്റിയിട്ടതിന് ശേഷം നമ്മുടെ എന്താ സെറ്റിയുടെ കവറുകളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഷീറ്റുകളൊക്കെ ഒന്ന് മാറ്റി വിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷീറ്റൊക്കെ മാറ്റി വിരിച്ചതിന് ശേഷം നമ്മൾ ആ ഹാളിൽ കുറച്ച് രൂപങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഫോട്ടോസൊക്കെ ഒന്ന് ജസ്റ്റ് പൊടി തുടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് വൈപ്പർ ഇതാണ് എടുത്തത് കേട്ടോ, ജസ്റ്റ് രൂപങ്ങളൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ നമുക്ക് നനഞ്ഞ തുണി വെച്ചിട്ടായിരുന്നു തുടയ്ക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടി നല്ലോണം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ തുടച്ചതിന് ശേഷം നമ്മൾ ചെറിയൊരു ടീപ്പോയ് ഉണ്ട്. നമ്മൾ വൈകുന്നേരം കരോൾ വരുന്ന സമയത്ത് ഉണ്ണീശോനെ കൊണ്ട് വെക്കുന്നത് നമ്മുടെ ടീപ്പോയിലാണ്. നമ്മളതിൻ്റെ മുകളിൽ വൈറ്റ് ക്ലോത്തൊക്കെ ഇടും. അപ്പോൾ ഞാൻ ആ ടീപ്പോയും കൂടെ ഒന്ന് നനച്ച തുണി വെച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ടീപ്പോയി ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ചെറിയൊരു ടെൻറ്റ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, കൊച്ചിൻ്റെ കളിക്കാനുള്ളത്. അപ്പോൾ അതൊന്ന് ഒതുക്കി വെച്ചിട്ട് നല്ലോണം ഹാളൊന്ന് അടിച്ച് വാരി തൂത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഹാളൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം എല്ലാ റൂമിലും ബെഡ്ഷീറ്റുകളൊക്കെ ഒന്ന് മാറ്റി ജസ്റ്റ് റൂമുകളൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് വീട് മൊത്തം ജസ്റ്റ് ഒന്ന് തുടച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഇത്രയും ചെയ്ത് വന്നപ്പോഴത്തേനും ഞാൻ ചെയ്ത് വന്നപ്പോഴത്തേനും ഒരു മണിക്കൂറിന് മേലെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ ഇതിന് ഒരു മണിക്കൂറിൽ ഇതിലും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടാവും, ചിലർക്ക് ഇത്രയും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പം നമ്മുടെ വീടിൻ്റെ സ്പേസിനനുസരിച്ചും സ്പീഡിനനുസരിച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്താ ഇത് ചെയ്ത് വന്നപ്പോഴത്തേനും ഒരു മണിക്കൂറാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. പക്ഷേ അത് ടൈം അതിലും കുറച്ചും കൂടെ കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു നമ്മൾ ഫുൾ വീടൊക്കെ ക്ലീൻ ചെയ്ത് വന്നപ്പോഴത്തേനും. അപ്പോൾ അതായതാണ് കേട്ടോ എൻ്റെ രാവിലത്തെ cleaning റൂട്ടീൻ എന്ന് പറയുന്നത്. ഇന്നത്തെ നമ്മുടെ കരോളുടെ ഇതിപ്പോൾ എല്ലാ ദിവസവും ഇതുപോലെ തന്നെ ആവണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ ഞാൻ ഷെയർ ചെയ്തതാണ് നിങ്ങളായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.